പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പോരൂർ പഞ്ചായത്ത് കിണറ്റിങ്ങൽ പടിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിച്ചു തുടങ്ങി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
പോരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ കിണറ്റിങ്ങൽ പൂത്തൃക്കോയ എന്ന സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ ഫണ്ട് ഉപയോഗിച്ച് ഒരു ഹൈമാസ്റ്റ് വെക്കുകയും ഈ കിണറ്റിങ്ങൽ എന്ന പ്രദേശത്ത് ഇരുട്ടിലൂടെയാണ് ഇതിൽ ഒരുപാട് കുട്ടികളും ആളുകളും സഞ്ചരിക്കുന്നത്. അതിനൊരു എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഹൈമാസ്റ്റ് സ്ഥാപിക്കുകയും ആ ഹൈമാസ്റ്റിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, പോരൂർ പഞ്ചായത്ത് ഒൻപതാം ward member C B Kumar, booth president Ashok Kumar, ward president Sushant Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.